ഹലോ നമസ്കാരം RJ കളക്ഷൻസിലെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇന്നലത്തെ സ്റ്റാറ്റസ് കണ്ടിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. ഞാൻ കുറേ പേർക്ക് റിപ്ലൈ കൊടുക്കാനുണ്ട്. കാരണം നമുക്ക് അതിന്റെ കണ്ടെങ്കിലല്ലേ മെറ്റീരിയൽ എന്താണ്, ആ, നമ്മളൊന്ന് വിയർ ചെയ്യുമ്പോൾ അതെങ്ങനെ ഇരിക്കും, അതൊക്കെ കണ്ടാലല്ലേ നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോൾ ഒന്നുകൂടി സാറ്റിസ്ഫൈഡ് ആവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുന്നതിന് മുമ്പ് RJ collection സിറ്റുവേറ്റ് ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ vadasserikkara-യിലാണ്. vadasserikkara-യിൽ കെ എസ് എഫ് ഇയുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിനോട് കേ- ചേർന്ന് കിടക്കുന്ന ബിൽഡിംഗ് ആണ്. നിങ്ങൾക്ക് ആ, നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പത്ത് വർഷമായിട്ട് നമ്മൾ സക്സസ്ഫുള്ളി റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത് കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ത്രീ പീസ് സെറ്റിന്റെ കൂടെ തന്നെ ഓഫ് റേറ്റിലുള്ള ലാർജിന്റെ സൈസൂടെ കാണിക്കുന്നുണ്ട്. കുറേ നമ്മുടെ സോൾഡ് ഔട്ടായി തീർന്നിട്ടുണ്ട്. ഓഫർ സെയിലിന്റെ മെഗാ സെയിലിനകത്ത് നമ്മൾ തീർന്നായിരുന്നു. പിന്നെ കുറേ ആൾക്കാരുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കുറച്ച് പീസ് കണ്ടുപിടിച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാർജ് സൈസാണ് അതിന്റെ കാണിക്കുന്നത്. നമ്മളിപ്പം ത്രീ പീസ് സെറ്റും ഒക്കെ ഒന്ന് കാണാൻ പോവുകയാണ്. നല്ല ഒരുപാട് പേര് പറഞ്ഞു തന്നെ പാർട്ടി വെയർ കൊണ്ടുവരണം, ഒരേ ആ, ഒരു ഡിഫറെൻറ്റ് models കൊണ്ടുവരണം. അപ്പം നമ്മളത് ആ, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ? അപ്പം നമുക്ക് സൈസസ് വരുന്നത് സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ്. ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ലൊരു റോമൻ സിൽക്കിനകത്ത് അടിപൊളി ഒരു കളക്ഷനാണ്. വിത്ത് ലൈനിങ്ങും സ്ലിറ്റുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ കളറാണ്. ഒനിയനും അതിനകത്തൊരു ലാവൻഡറും കൂടി മിക്സ് ആവുന്നുണ്ട്. ത്രീ ഫോർത്ത് പോയിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. നല്ല വർക്കാണ് പോകുന്നത്. ഞാൻ പറയട്ടെ, ഒരു മെറ്റീരിയൽ എടുത്ത് നമ്മൾ ലൈനിങ് വെച്ച് സ്റ്റിച്ചിങ് കഴിഞ്ഞ് കയ്യിൽ കിട്ടുമ്പോൾ തന്നെ ഈ ഒരു ക്വാളിറ്റിയിൽ ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആവും. അപ്പം നമ്മളിത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഫ്രീ ഷിപ്പിങ്ങിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിക്കാം. ദാ ഇതാണ് കേട്ടോ. സെയിം മെറ്റീരിയൽ തന്നെയാണ്. ആ, രംഗീ രംഗീല സിൽക്കാണ് കേട്ടോ. ആ, ഞാൻ റോമൻ സിൽക്ക് എന്ന് പറഞ്ഞ് രംഗീലക്കകത്ത് വന്നത്. രംഗീലക്കകത്ത് ആ, നല്ല ഭംഗിയുള്ള ഷോളും വന്നിട്ടുണ്ട്. പുതിയതാണ്, നമ്മൾ പൊട്ടിച്ച് നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. അടിപൊളി കളക്ഷനാണ്. ഫുൾ വർക്കാണ് ഷോളിനകത്തും പോകുന്നത്. രംഗീലയാണ് ഷോളും വരുന്നത് കേട്ടോ. അപ്പൊ രംഗീലക്കകത്ത് ഷോളും ദുപ്പട്ടയുമാണ് ഇപ്പം കാണുന്നത്. നമുക്ക് ഇനി ബോട്ടം കൂടെ ഒന്ന് കാണാം. ഇതാ ഇങ്ങനെ വരും വിയർ ചെയ്യുമ്പോൾ. അപ്പൊ ഇത് നമുക്ക് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് നല്ലൊരു പാർട്ടി വെയർ ആണേ. അപ്പൊ ഇത് എന്താണ്, ഇത് നമുക്ക് ആ, നല്ലൊരു ബോട്ടം കൂടി കൊടുത്തിട്ടുണ്ട്. സൈഡ് പോക്കറ്റ് ഉണ്ട്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് ഡോറീസുമാണ് കൊടുത്തിട്ടേക്കുന്നത്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഇതാ ഇങ്ങനെ വരും എല്ലാം കൂടെ കേട്ടോ. അപ്പം നല്ലൊരു പാറ്റേൺ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. രണ്ടെണ്ണം എടുക്കുന്നവർക്ക് ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ഫസ്റ്റ് ഷെയ്ഡ്. ഇനി സെക്കൻഡ് ഷെയ്ഡ് ഞാൻ ഒന്ന് കാണിക്കാം. ടീ ബ്ലൂ ആണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ്. അതിന്റെ വർക്ക് ഒന്ന് കണ്ടോ, അതിന്റെ ക്ലോസ് റിവ്യൂ ഒന്ന് കണ്ടോ. ഇതാണ് ടീ ബ്ലൂ കണ്ടോ. ടീ ബ്ലൂവിനകത്ത് നല്ല ഹെവി വർക്കാണ് പോകുന്നത്. ഞാൻ കാണിക്കാം, ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ വരും.
ഇതെല്ലാം മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ്, ചിലതിനൊക്കെ സ്മോളും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്മോൾ വേണമെങ്കിൽ ഒന്ന് എൻക്വയറി അയച്ചു, അല്ലെങ്കിൽ മീഡിയം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്ത് ഇട്ടാൽ മതി കേട്ടോ. നല്ല ബുട്ട വർക്കാണ് ഷോളിനകത്തും പോകുന്നത്. ടോപ്പും ബോട്ടും ടോപ്പും ഷോളും രംഗീലയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ബോട്ടം സെയിം തന്നെയാണ്. ദേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. അടിപൊളി കളക്ഷനാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ടീ ബ്ലൂ ആണ് വരുന്നത്. പൊന്മാനീല കളറിന്റെ മിക്സ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. കാരണം രംഗീലക്കകത്ത് വരുമ്പം നല്ല ഭംഗിയാണ്. കാണാമോടാ ക്ലിയർ ആയിട്ട്? നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇനി അടുത്ത വരുന്നത് വേറൊരു പാറ്റേൺ ആണ്, ഞാൻ കാണിക്കാമേ. ഇതാ അടുത്ത് വരുന്നത് നല്ലൊരു റസ്റ്റ് ഓറഞ്ചിനകത്താണ് വീനക്കാണ് വരുന്നത്. ഇത് മൊഡാലിന്റെ ഒരു പാറ്റേണാണ് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്. നല്ല ഹെവി വർക്കാണ്. അപ്പൊ ഇത് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാ നല്ല ഇതിന്റെ നമ്മുടെ സ്ലീവ് വരുമ്പോ ഉണ്ടല്ലോ നല്ല ഭംഗിക്കാണ് അതിന്റെ ഒരു വർക്ക് പോകുന്നത്. നിങ്ങൾക്ക് കാണാമോ? ഇങ്ങനെ നല്ല ഒരു വെറൈറ്റി ആയിട്ട് സ്കാൽപ്പ് വർക്കൊക്കെ ചെയ്തിട്ട് ഫുൾ എംബ്രോയ്ഡറി ആയിട്ടാണ് വരുന്നത്. ഇനി അതിന്റെ നെക്ക് പോവാണെങ്കിൽ വീനെക്ക് വന്നിട്ട് അതിനകത്തും വർക്കാണ് പോകുന്നത്. പിന്നെ വിത്ത് ലൈനിങ് ആണ്, നല്ല ലെങ്ത് ആയിട്ട് ചെയ്യുന്നത്. പിന്നെ ഇതാണ്ട് ഈ അടിവശത്തും ഇതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു അടിപൊളി ഒരു ഐറ്റമാണ്. സെമി മോഡലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിന് വർത്താണ്. കാരണം ഷോളിലും എംബ്രോയ്ഡറി വർക്കാണ് പോകുന്നത്. ഈ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ ഷെയ്ഡാണ് ഇത്. കോമ്പിനേഷൻ സൂപ്പർ ആയിട്ടുണ്ട്, മെറ്റീരിയലും സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഞാൻ ഇന്നലെ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. കുറേ പ്രീ ബുക്കിംഗ് ആയിട്ടുണ്ട്. ഇനി ഏതൊക്കെ അവൈലബിൾ ആണെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ ഇതൊക്കെ കാണിക്കാൻ കുറച്ച് പീസേ ഉള്ളത് കൊണ്ടാണ് ഞാൻ എക്സ്ട്രാ രണ്ട് പീസ് ആദ്യം കാണിച്ചത്. കാരണം അത് നമ്മളുടെ ഇന്നത്തെ ഇതിലില്ലായിരുന്നു. എന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി ആവട്ടെ എന്ന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് നമുക്ക് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി അതിൻ്റെ തന്നെ ഗ്രീൻ ഷെയ്ഡുണ്ട്. ഇതും കുറേ ഇന്നലെ ഓർഡർ ആയി പോയിട്ടുണ്ട്, പ്രീ ബുക്കിംഗ് ആയി പോയിട്ടുണ്ട്. എന്നാലും ഏതൊക്കെ പീസസ് അവൈലബിൾ ആണെന്ന് നിങ്ങൾ ചോദിച്ചു കഴിയുമ്പോൾ ഞാനത് അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരാം കേട്ടോ. എന്നാലും ഞാൻ ഒന്നുകൂടെ കാണിക്കുകയാണ്. ഇന്നലെ ഞാൻ വീഡിയോ ഇടാൻ വേണ്ടി വിചാരിച്ചിരുന്നു, പക്ഷേ അത് ബ്ലർ വന്നുകൊണ്ട് ഞാൻ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഇട്ട് വരും വന്നപ്പോഴത്തേന് സ്റ്റാറ്റസ് കണ്ട കുറേ ആൾക്കാർ, നമ്മളെ ട്രസ്റ്റ് ചെയ്യുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്, അവരൊക്കെ ഇന്നലെ എടുത്തു. പിന്നെ ഞാൻ കുറേ ആൾക്കാർക്ക് റിപ്ലൈ കൊടുത്തില്ല, കാരണം വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ ചോദിക്കുമ്പോഴും കൊടുക്കാൻ വേണ്ടായോ, അതുകൊണ്ട് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല. ഞാൻ എന്താ സെയിം പാറ്റേൺ തന്നെയാണ് ഞാൻ കാണിക്കാൻ പറയാഞ്ഞത്. ഇതാ ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ്. നല്ല ഒരു വെറൈറ്റി ബോട്ടിൽ ഗ്രീൻ ആണെന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഒന്ന് ക്ലോസർ വ്യൂ ആയിട്ട് കൊണ്ടുവന്ന് നെക്കൊക്കെ ഒന്ന് കാണിച്ചു തരേ. നല്ല എംബ്രോയ്ഡറി വർക്കാണ് ആ ഷോളയിലായാലും സ്കാൽപ്പ് വർക്കാണ് ഷോളിന്റെ എൻഡിൽ പോകുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതാ ബോട്ടം ഇത്. ഇനി അടുത്ത വരുന്നത് ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു പാറ്റേൺ ആണ്. ഈ പാറ്റേണിനകത്ത് നല്ല ഭംഗിയുള്ളത് നല്ല വിരിവിലാണ്, ഒരു പാനൽ കട്ടിലാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം ആയാലും അടിപൊളി. ഞാൻ ഇട്ടിരിക്കുന്ന എക്സൽ സൈസ് ആണ്, premium quality ആണ്. നല്ല ദുപ്പട്ട കണ്ടോ, നല്ല ഇത് ഈ ദുപ്പട്ടയൊക്കെ നമുക്ക് ഏത് ഷോ ഏത് ടോപ്പിനൂടെ ഇടാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു പ്രയോജനമുണ്ട്. ഇതാ ഇങ്ങനെയാണ് പ്ലെയിൻ ടോപ്പിനോടൊക്കെ ഈ ദുപ്പട്ട പ്രിന്റഡ് നല്ല അടിപൊളിയാണ്. അപ്പൊ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഇതാണ്. അപ്പൊ ഇതൊരു മാംഗോ യെല്ലോ കളറാണ്. അതിനകത്ത് ഈ ഒരു കോമ്പിനേഷൻ വന്നപ്പം സൂപ്പർ ആയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ നെക്ക് പാറ്റേൺ ഒക്കെ ഒന്ന് കാണിച്ചോ. ഇവിടെയൊക്കെ ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. പാച്ച് വർക്കൊക്കെ സൂപ്പറാണ്. ത്രീ ഫോർത്ത് പോയിട്ട് എൻഡിൽ നമ്മുടെ ആ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇത് അടിഭാഗത്തും ആ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. ഷോൾ വരുമ്പോഴും ഇതുപോലെ തന്നെ സെയിം ഒരു പാറ്റേൺ ആണ്. ബോട്ടം വരുന്നത് ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് ഡോറീസും അല്ല, ഇത് ഫുൾ എലാസ്റ്റിക്കാണ്, ഫുൾ എലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല കംഫർട്ടാണ്. ഞാൻ ബോട്ടം വിയർ ചെയ്തിട്ടും നല്ല കംഫർട്ടാണ്. കാരണം എക്സൽ ആണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ top ഉം ഷോളും ബോട്ടവും ഞാൻ കാണിച്ചില്ല, ഷോൾ ഞാൻ ഓപ്പൺ ചെയ്തില്ല. ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല വീതിയും നീളവും ഉണ്ട്. അടുത്ത വരുന്നതും ഇതാ ഇതെല്ലാം നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇതിൽ ഇത് ഈ റേറ്റ് എല്ലാം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിൽ. ഇത് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, കുറേ തീർന്നിട്ടുണ്ട് ഈ മാങ്ങാമഞ്ഞയും ഈ കളറും. എന്നാലും കുറേ ഹോൾഡ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. കാരണം ഇന്ന് ഇത് കണ്ടിട്ട് കാണുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കണമല്ലോ. അത് കുറേ ആൾക്കാർക്ക് റിപ്ലൈ കൊടുത്തിട്ടില്ല. ഇത് ഇതിങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പൊ ഇത് ഇന്നലെ സ്റ്റാറ്റസ് കണ്ടപ്പോഴേ എടുത്തതിന് ഒത്തിരി thanks. കാരണം നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ നമ്മൾ വീഡിയോ കാണുന്നതിന് മുമ്പേ അവരെ സെലക്ട് ചെയ്തെടുത്തത്. അപ്പം ട്രസ്റ്റ് ചെയ്തതിന് thanks ഉണ്ട്. ഇതാ ഇതാണ് ബോട്ടം വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പം medium large X L double X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്ത് വരുന്നത് നമുക്ക് ഇനി നമുക്കുണ്ടല്ലോ കുറച്ച് ടോപ്സ് പുതിയത് വന്നാൽ കാണാമേ. ദാ ഇത്രയും പീസസ് പാനൽക്കെട്ടിനകത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷനാണ് കേട്ടോ, അടിപൊളിയാണ്. ഇത് ഒന്ന് ഈ ബ്ലാക്കിനകത്ത് വേറൊരു പ്രിന്റ്, ദാ ഇത് ദാ ഇത് കേട്ടോ. ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിനകത്ത് ഒരു ഭംഗി എന്ന് പറയുന്നത് ഇതിൻ്റെ നെക്ക് പോർഷനാണ്. നെക്ക് പോർഷൻ കണ്ടോ, അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് പാനൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വിരിവില് നല്ല പ്യുവർ കോട്ടൺ ആണ്. എക്സ്ട്രാ സ്മോൾ തൊട്ട് നമുക്ക് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. നല്ല ഭംഗിയിൽ നല്ല ഒതുക്കത്തിൽ കിടക്കും. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. സ്ലീവിൻ്റെ എൻഡിലായാലും പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇതാ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കോട്ടൺ ആണ്. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ടതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് നയൻറ്റി. ഇനി അടുത്ത് വരുന്നത് ബ്ലാക്ക്. ബ്ലാക്കിനകത്തും നമ്മളിതാ ഇങ്ങനെ പാനൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രിന്റിനകത്തൊക്കെ സെയിം, എന്താ പറയുന്നത്, സെയിം പ്രിന്റിനകത്തൊക്കെ നിങ്ങൾക്ക് കാണാമെങ്കിലും ഇതിന്റെ ക്വാളിറ്റി വ്യത്യാസമുണ്ട് കേട്ടോ. ഈ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. എയ്റ്റ് നയൻറ്റി റുപ്പീസേ ഉള്ളൂ ഫ്രീ ഷിപ്പിങ്ങിൽ. പാനൽ കട്ടാണ്. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ടതാണ്. കാരണം ഇതാ ഇങ്ങനെ ഒരു നെക്ക് വന്നിട്ട് പോട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിക്കാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഒരുപാട് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഇതിനകത്തെ ഒരെണ്ണം ഞാനും എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തതാ ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട്? എനിക്കിത് ചേരുമോ ഇല്ലയോ എന്ന് പറയണേ. ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ എൻ്റെ സൈസ് എക്സൽ ആണ്. മീഡിയം തൊട്ട്, അല്ല മീഡിയം അല്ല, എക്സ്ട്രാ സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഇതെനിക്ക് ഇതിനകത്ത് ഏതാ എനിക്ക് ചേരുന്നതെന്ന് കമൻറ്റ് ബോക്സിനകത്ത് ഇടണേ, എൻ്റെ ഫേസുമായിട്ട് ചേരുന്നത്. അപ്പോൾ അതായത് ഇങ്ങനെയാണ് അതിൻ്റെ നെക്കൊക്കെ വരുന്നത്. ത്രീ ഫോർത്ത് പോയിട്ട് ത്രീ ഫോർത്തിന് എൻഡിലും ഇങ്ങനെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡും ഫ്ലോറൽ പ്രിൻ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ. എയ്റ്റ് നയൻറ്റി ഉള്ളൂ. ഞാൻ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഡിസ്കൗണ്ട് സെയിൽ കാണിക്കാത്ത ഏതെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ഡിസ്കൗണ്ട് ഇട്ട് ഈ പറയുന്നതിനെക്കാട്ടിലും ഡിസ്കൗണ്ട് ഇട്ട് തരുന്നതാണ് രണ്ടെണ്ണം എടുക്കുന്നവർക്ക് കേട്ടോ. ദാ ഇതാണ് മസ്റ്റാർഡ് എല്ലാം. ഇത് വേണോ ഇത് വേണോ എന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ആണ്. അതോ ബ്ലാക്ക് ആണോ എനിക്ക് ചേരുന്നതെന്നൊരു കമൻറ്റ് ബോക്സിനകത്ത് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് പുതിയ ടോപ്സ് വന്നത്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിനകത്ത് ഇടാൻ മറക്കരുത്. പിന്നെ രണ്ട് മൂന്ന് വാട്സപ്പ് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ അയച്ചു തരണം കേട്ടോ. ഞാൻ ആ ഒരു വീഡിയോയും കൂടെ കാണും. കാരണം ലാർജ് സൈസിന്റെ ഒരു മെഗാ സെയിൽ ഓഫറും കൂടെ അറ്റാച്ച് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. ലെങ്ത് ഒത്തിരി ആകുന്നു. അതുകൊണ്ട് ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടാം, ലാർജ് സൈസ് മെഗാ സെയിൽ ഓഫറായിട്ട്. ലാർജ് സൈസ് സൈസ് ആവശ്യമുള്ളവർ വീഡിയോ കാണാനും അതിനകത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്ന് ബുക്ക് ചെയ്യാനും മറന്നുപോലെ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Tata, bye.